വിഷുഫലമാണ് ഞാനിവിടെ പറയുന്നത്. പൂരാടം നക്ഷത്രം 2024 വിഷുഫലത്താൽ പൂരാടം നക്ഷത്രക്കാർക്ക് വിഷുഫലം വളരെ ശ്രേഷ്ഠമാണ്. അവർ ഉന്നതിയിലെത്തും. അവർ വിചാരിക്കുന്ന കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധിക്കും. ഈ 2024 വിഷുഫലം ഗോചരപരമായി ഇവർക്ക് വിഷുഫലം ഗുണപരമാണ്. സാമ്പത്തികമായ ഇവർ ഉയർച്ചയിലെത്തും. സാമ്പത്തിക സ്രോതസ്സുകൾ ഇവർക്കുണ്ടാകും. ബഹുജനങ്ങളിൽ നിന്നും ഇവർക്ക് അംഗീകാരം കിട്ടും. അത് പൊതുപ്രവർത്തകരായാലും ഇനി പൊതുപ്രവർത്തകരല്ലെങ്കിലും എന്ത് കാര്യത്തിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ തന്നെയും അവർക്ക് ബഹുജനങ്ങളുടെ അംഗീകാരം കിട്ടും. സമ്മാനങ്ങളും അതേപോലെയുള്ള ആഡംബര വസ്തുക്കളും ഇവരെ തേടിയെത്തും. ഈ 2024 വിഷുഫലം കൊണ്ട് പൂരാട നക്ഷത്രക്കാർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടാനിടവരും. ഇവരെ സംബന്ധിച്ച് ആരോഗ്യം മെച്ചപ്പെട്ടതായിരിക്കും. ആരോഗ്യത്തിലെ അത്ര ദോഷാനുഭവങ്ങളൊന്നും ഉണ്ടാകില്ല. സ്ഥാനമാനലബ്ധി ഉണ്ടാകും. ചിലർക്ക് ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തിച്ചേരാൻ പറ്റും. അതായത് ജോലിയിൽ പ്രമോഷൻ കിട്ടും. ജോലി സംബന്ധമായി തൊഴിലിൽ നേട്ടങ്ങളുണ്ടാവും. കുടുംബസുഖം കിട്ടും. കുടുംബത്തിൽ സുഖം കിട്ടും. കുടുംബ സുഖം കിട്ടും. പൊതുപ്രവർത്തകർക്ക് നേട്ടങ്ങളും അംഗീകാരങ്ങളും കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞാണ്, പൊതു കാര്യങ്ങളിൽ നിൽക്കുന്നവർക്ക് നേട്ടങ്ങളും അംഗീകാരങ്ങളും സ്ഥാനമാനങ്ങളും കിട്ടും. ശത്രുദോഷം ഇവരിൽ നിന്നും അകന്നു പോകും. ശത്രുദോഷം ഇവർക്ക് ഏൽക്കില്ല. ബന്ധുജന സൗഹൃദം ഇവർക്കുണ്ടാവും. ബന്ധുജനങ്ങളിൽ നിന്ന് ഇവർക്ക് സഹായം കിട്ടും, അല്ലെങ്കിൽ ബന്ധുജനങ്ങളിൽ നിന്ന് ഇവർക്ക് നേട്ടങ്ങളുണ്ടാകും. കർമ്മ പുരോഗതി ഉണ്ടാകും. ഇവരെ സംബന്ധിച്ച് പ്രവർത്തികളിൽ ഇവർക്ക് ഗുണമുണ്ടാകും. കർമ്മത്തിൽ ഇവർക്ക് ഗുണം കിട്ടും. അങ്ങനെ മൊത്തം നോക്കുമ്പോൾ പൂരാടം നക്ഷത്രക്കാർക്ക് 2024 വിഷുഫലം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും.